ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് diya gouda എന്ന് പറയുന്ന പാൽപ്പായസത്തിലൊക്കെ അഭിനയിച്ച ഒരു ഏപ്പട നടിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ചു കാലം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിവാദമൊക്കെയാണ്. എന്നെ ചതിച്ചു, എന്നെ അറിയാതെ ഷൂട്ട് ചെയ്തു, അതുപോലെ തന്നെ വാഴത്തോട്ടത്തിൽ കിടന്ന് ഷൂട്ട് ചെയ്തു, ഇരുന്ന് ഷൂട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫേമസ് ആയിനി. ആ ഒരു വിവാദത്തോടു കൂടി ഫേമസ് ആയിനി. ചില ആൾക്കാർ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നെഗറ്റീവായാലും ശരി പോസിറ്റീവായാലും ശരി, അത് വിവാദമായി കഴിഞ്ഞാൽ പിന്നെ അവർ ഭയങ്കര ഫേമസ് ആയി എന്നുള്ളതാണ്. അതുപോലെ diya goudaക്ക് ഭയങ്കര ആരാധകരങ്ങ് കിട്ടിയൊരു സമയമായിരുന്നു ഏകദേശം ഒരു കൊല്ലം മുമ്പ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിടക്കിടയ്ക്ക് ലൈവൊക്കെ വരും, ഒരു ഇക്കിളി ലൈവാണ് വരുക. ഭാര്യയായാലും ഭർത്താവായി കഴിഞ്ഞാലും ചില ആൾക്കാരൊക്കെ ചോദിക്കും ഒരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഈ ഭർത്താവ് കയറിയിട്ടൊരു ഉമ്മ കൊടുക്കും. അങ്ങനെ ഇവർ തമ്മിലുള്ള ലൈവും കാര്യങ്ങളൊക്കെ വ്യൂസ് കിട്ടുന്നതല്ലേ, ജീവിക്കാനല്ലേ, പോയിക്കോട്ടെ എന്ന് എല്ലാവരും വിചാരിക്കുകയും ചെയ്യും. ഏതായാലും രണ്ട് ദിവസം മുമ്പ് ഈ diya goudaയുടെ ഭർത്താവും മകനും മരണപ്പെട്ടു എന്നുള്ളതാണ്. എന്നിട്ടും diya gouda അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അതായത് മരണപ്പെടുന്നതിന് മുന്നേ diya goudaയെ വിളിച്ചു പറഞ്ഞിരുന്നു, ഞാനും മകനും മരിക്കുകയാണ്, നീ നീ ഒറ്റയ്ക്ക് ജീവിച്ചോളൂ എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. ഏതായാലും diya gouda അപ്പോൾ തന്നെ അയൽവാസികളൊക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷെ ഇവിടെ വരുമ്പോഴേക്കും അവർ രണ്ടുപേരും തീർന്നിനി എന്നുള്ളതാണ്. എന്നിട്ടും ഈ പിന്നെ ബോഡി ഏറ്റുവാങ്ങിക്കാൻ വരെ വന്നില്ല. അത്രമാത്രം പ്രശ്നമാണ്. ബോഡി ഇപ്പോൾ ഏറ്റുവാങ്ങിച്ചത് ഈ ഷെരീഫിൻ്റെ ബന്ധുക്കളാണെന്നാണ് പറയുന്നത്. ഏതായാലും ഈ diya goudaയും അതുപോലെ ഈ ഷെരീഫും തമ്മിൽ നല്ല പ്രശ്നങ്ങൾ ഉണ്ടാവാം, എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവിൻ്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഇമ്മാതിരി തോന്നിയ വസ്തുവിന് പോകുന്നത്. അതായത് ഭർത്താവിന് പ്രശ്നമൊന്നുമില്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് അവന് വേർപ്പിൻ്റെ അസുഖമുണ്ട്, അതുകൊണ്ടാണ് അവൻ ഈ ഭാര്യയോട് ആ നീ പോയിക്കോ, എങ്ങനെ വേണമെങ്കിലും പൈസ ഉണ്ടാക്കി വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിടുന്നത്. അല്ലാതെ ഇമ്മാതിരി തോന്നിയവാസത്തിന് ആരെങ്കിലും വിടുവോ? നിങ്ങളൊന്ന് പറ. ഇതിലും എത്രയോ അന്തസ്സുണ്ട്. വല്ല കൂലിപ്പണിക്കും പോയാലോ ഇല്ലെങ്കിൽ ഒരു തുണിക്കടയിൽ പോയാലോ, എന്തിനധികം പറയുന്നത്, റോഡ് സൈഡിൽ വെച്ചിട്ട് നാരങ്ങ വെള്ളം വിറ്റിട്ട് ആൾക്കാർ ജീവിക്കുന്നില്ലേ? ഇമ്മാതിരി തോന്നിയവാസത്തിന് വിട്ട ഇവനുണ്ടല്ലോ, അവൻ മരിക്കണ്ടോന്ന് തന്നെയാണ്. പിന്നെ ആദ്യത്തെ ഭാര്യേനെ കളഞ്ഞിട്ടാണ് അവൻ ഈ രണ്ടാമത് കല്യാണം കഴിച്ചതെന്നും പറയുന്നുണ്ട്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഈ കുട്ടി എന്താണ് പിഴച്ചത്? അതായത് ഈ നികൃഷ്ട ജീവികളുടെ അടുത്ത് പിറന്നു എന്നല്ലാതെ ആ കുട്ടി വേറെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിനെ വല്ല ഈ അനാഥാലയത്തിലെങ്ങാട്ട് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ കിടന്ന് വളർന്നോളൂലേ. അത് ഇവരെയൊക്കെ ചിന്താഗതി എന്താണെന്നല്ലേ? അതായത് ഞങ്ങൾ ഞാൻ മരിച്ചാൽ പിന്നെ ആരാണ് എൻ്റെ മകനെ നോക്കാൻ? ഒരു തേങ്ങാക്കൊലിയില്ല. അതായത് മരണപ്പെടുന്നവനങ്ങ് മരിക്കുന്നവനങ്ങ് മരിക്കുക, കുട്ടികളെ വെറുതെ വിടുക, അതാണായാലും പെണ്ണായാലും ശരി. ദൈവ വാ കീറിയ പിന്നെ ദൈവം ആഹാരം കൊടുക്കുമെന്നാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇവരൊക്കെ വിചാരിക്കുന്നത് ഈ ഒരു സംഭവം കൊണ്ടങ്ങ് ജീവിതം അങ്ങ് തീർന്നുപോയി എന്നാ. അതൊന്നുമല്ല. ആ കുട്ടി ചിലപ്പോൾ നാളെ എവിടെയെങ്കിലും പഠിച്ച് ആരുടെയെങ്കിലും സഹായം കൊണ്ട് ചിലപ്പോൾ അതൊരു വലിയ നിലയിലെത്തുമെന്നുള്ളതാണ്. ഈ സംഭവമൊക്കെ മറക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് കുട്ടികൾ മറന്നോളും. അപ്പം അങ്ങനെ ആ കുട്ടീനെയും കൂടി ഈ ലോകത്തുനിന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഈ ഖദീജ എന്ന് പറയുന്ന സ്ത്രീ, അതായത് diya gouda എന്ന് പറയുന്നത് അവരെ ഒറിജിനൽ നെയിമല്ല.
ഈ സിനിമയിലൊക്കെ പോയപ്പോൾ ഒന്ന് മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് diya gouda എന്നുള്ള പേരാക്കിയതാണ്. അത് പല സിനിമാ നടികളും ചേരുന്ന പിന്നെ എന്താ പറയേണ്ടത് ചേർക്കുന്നതാണ്. ഇപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, മേനോൻ, നമ്പ്യാർ, അതുപോലെ തന്നെ നായർ, പൊതുവാൾ, പിന്നെ നമ്പൂരി, ഇങ്ങനെയെല്ലാം ചില ആൾക്കാർ ചേർക്കും. പക്ഷേ ഈ ബാലുവായിട്ട് ഇവർക്ക് ഒരു ബന്ധവും ഉണ്ടാവില്ല. എന്നാലും ഒരു മൈലേജാണ്. ചില ബിസിനസ്സുകാർ ബിസിനസ്സുകാരും ചേർക്കും എന്നുള്ളതാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിസിനസ് മീറ്റിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്ന് ആ പിന്നെ മേനോൻ, അതുപോലെ നായർ, നമ്പ്യാർ, അതുപോലെ മറ്റേ എന്താ പറയണ്ടത് പൊതുവാൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മൈലേജാണ്. കാരണം ഇവരെന്തോ ഒരു വലിയ സംഭവമാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ടീമുകളൊക്കെ ഇത് ചേർക്കും എന്നുള്ളതാണ്. ഏതായാലും ഈ diya gouda എന്ന് പറയുന്ന ഒരു പിന്നെ പേര് സ്വീകരിച്ചതിൽ പിന്നെ കന്നഡയിൽ നിന്നും തമിഴിൽ നിന്നൊക്കെ നല്ല വിളികൾ വരാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടപ്പം പോലെ ഈ സീരീസ് വിട്ടു വിറ്റുപോകും. അതായത് diya gouda എന്ന് പറഞ്ഞാൽ ആരാ ആരാ diya gouda എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഖദീജയാന്ന്. അത് അവരെ ആ അയൽവക്കത്തുള്ള അവർക്കല്ലേ അറിയുള്ളൂ, അല്ലാതെ ഈ എല്ലാവർക്കും അറിയാം ഇവരുടെ പേര് ഖദീജ ആണ് എന്നുള്ളത് തന്നെ നമ്മൾ അടുത്ത കാലത്ത് അറിയുന്നത്. ഇവർ ഈ diya gouda എന്ന് diya gouda എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെ പല ആൾക്കാരുമുണ്ട്. ഈ പല സിനിമാ നടികളായാലും ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള കേസിന് പോകുന്ന ടീം ആയിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ഇതിലും നിൽക്കുന്ന ടീമായി കഴിഞ്ഞാലും ഇവരുടെയൊക്കെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഒരു മാറ്റം ഉണ്ടാവും. ആ പേരാണ് ഇവരുടെ ആ ഒരു ഇത് ഒരു ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ പേരിലാണ് ഇവരെ ആൾക്കാർ തിരിച്ചറിയുന്നതും. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ബാലുണ്ടെങ്കിൽ കുറച്ച് പൈസ കൂടുതൽ കിട്ടും. ചിലപ്പോൾ കൂലി എന്ന് പറയുന്നത് ഒരു ആയിരം ഉറുപ്പ്യ ആണെങ്കിൽ ആ ഇന്ന നായരാണ് മേനോനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരം കിട്ടും. പക്ഷെ പോകുന്നത് ആരായിരിക്കും? ഇതുപോലെ ഖദീജയോ അങ്ങനെയെല്ലാം ആയിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഈ പിന്നെ ചില ആൾക്കാരെ പറ്റിക്കുന്ന നട നടീ നടന്മാർ നടിമാർ ഇന്നുണ്ട്. നടന്മാരും കുഴപ്പമില്ല കേട്ടാ, നടന്മാരും ചില ആൾക്കാരൊക്കെ ബാലി ചേർക്കാറുണ്ട്. അതെന്തിനാ വെച്ചാൽ അവർക്ക് ചാൻസിന് വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ വലിയ തറവാട്ടുകാരനാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ചാൻസിന് വേണ്ടിയിട്ട് ചില ആൾക്കാർ ആ എന്താ പേര് നായർ, മേനോൻ, പൊതുവാൾ എന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മുൻ ബിഗ് ബോസ് താരം അയാൾ ഏതോ പിന്നെ നാട്ടിൻ്റെ പേരുമായിട്ട് അറിയപ്പെടുന്നതായിരുന്നു. പക്ഷേ ഇപ്പോഴയാൾ മാരാറാണ്, അറിയണം നിങ്ങൾ. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ diya gouda. diya gouda നമുക്ക് ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം diya gouda ഒരു മാർക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ തറവാട് വേണം. അപ്പോൾ ഖദീജ നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യില്ല. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ പിന്നെ ഇവരുടെ കുടുംബം അങ്ങനെ നാനാവിധമായി എന്നുള്ളതാണ് ഈ ഒരു സീരീസിന് വേണ്ടിയിട്ട് അഭിനയിച്ചിട്ട്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് ഈ സുഖം വേണോ അല്ലെങ്കിൽ കുടുംബജീവിത സുഖം വേണോ, ഇത് മാത്രമാണ്. പക്ഷേ ഈ എനിക്ക് തോന്നുന്നത് ഈ ഖദീജേനെ സംബന്ധിച്ച് ഇവർ ഇവരുടെ മാത്രം ഇഷ്ടമല്ല, ഭർത്താവ് നല്ല സപ്പോർട്ടുണ്ട്. അല്ലാതെ ഭർത്താവിൻ്റെ സപ്പോർട്ടില്ലാണ്ട് ഇവരിങ്ങനെ പോകാൻ കഴിയില്ല. അതുമാത്രമല്ല ഇങ്ങനെയുള്ള ഈ വിവാദങ്ങളൊക്കെ ആയപ്പോൾ ഈ ഭർത്താവാണ് കൂട്ടിയിട്ട് ഓരോ മാധ്യമങ്ങൾക്ക് മുന്നിലും വന്നു എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാർ അതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഷക്കീലയുടെ ജീവിതം പോലെ ആയിപ്പോയല്ലോ എന്ന്. ഒരിക്കലും നമ്മളങ്ങനെ പറയാൻ പാടില്ല. കാരണം ഈ ഷക്കീല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, അതായത് അവർ ആ ഒരു തൊഴിലാണ് ചെയ്യുന്നതെങ്കിലും അവർക്ക് ഭയങ്കര എന്താ കുറച്ച് എന്താ ഉഷാ എന്നാ ഇത് എന്താ കുറച്ച് പക്വതയില്ലേ, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും ഷക്കീലേനെ നമ്മൾ ഫുൾ ന്യൂഡിലിറ്റിയിൽ കാണാൻ ഇതുവരെ ഉണ്ടോയെന്നറിയില്ല, അവനാരും കണ്ടിട്ടില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു ലിമിറ്റ് വെക്കുന്ന ടീമുകളാണ്. അതായത് അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ല. എന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് എന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട്, അതായത് വ്യക്തി ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെയും വിളിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും നിൽക്കൂല. അതായത് അവരഭിനയിക്കേണ്ട പോർഷൻ കഴിഞ്ഞു, അതങ്ങ് പോയി, അത്രയേ ഉള്ളൂ. ഈ ഷക്കീലയൊക്കെ അങ്ങനെയാണ്. ഈ ഷക്കീലയൊന്നും നമ്മൾ അങ്ങനെ കമ്പയർ ചെയ്യാൻ പാടില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അസാധ്യ നടിയാണ് ഷക്കീലയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അതുപോലെ ആയിരിക്കും അവരുടെ സീൻ, അങ്ങനെയായിരിക്കാം. അതിലും വൃത്തികെട്ട രീതിയിൽ അഭിനയിച്ചിട്ട് അവാർഡ് വരെ വാങ്ങിച്ച നടിമാരില്ലേ മലയാളത്തിൽ. ഷക്കീലേനെക്കാട്ടിയും വൃത്തികെട്ട രീതിയിൽ എല്ലാം കാണിച്ചുകൊണ്ട് അഭിനയിച്ചിട്ട് അതിന് സ്റ്റേറ്റ് അവാർഡും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഷക്കീലയൊക്കെ വളരെ ഡീസൻ്റാണ്. അതുകൊണ്ട് ഷക്കീലേനെയൊന്നും ഇവരുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഇത് ഇത് ഇവർ മാത്രമല്ല കേട്ടാ, ഈ ഖദീജ മാത്രമല്ല, ഒരുപാടെണ്ണം ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോഴേ. ഒരുപാട് ടീമുകൾ ഈ വെബ് സീരീസിൻ്റെ പേരും പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ palppayasam, അതുപോലെ പല എന്തെല്ലോ ഈ അവിയൽ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ പോകുന്നവരുടെ ജീവിതം ഇത്രയേ ഉള്ളൂ. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും കാണുന്നില്ലേ, ഇനിയിപ്പോഴും ഇങ്ങനെ ഓർത്തോർത്ത് നിന്ന് ജീവിക്കണ്ടേ? ആ ചിലപ്പോൾ ഈ സ്ത്രീക്കൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.